ഹലോ, അപ്പോൾ നമ്മൾ സമ്മർ കളക്ഷൻസുമായിട്ടാണ് ഈ പ്രാവശ്യം Tirzah എത്തിയിട്ടുള്ളത്. ഒരു 3 വെറൈറ്റീസ് കളേഴ്സ് ഉണ്ട്. ഒരു ഗ്രീൻ ഉണ്ട്, 2 യെല്ലോ ഉണ്ട്. Yellow different types of printing ആണ് വരുന്നത്. ഗ്രീനിൽ വീനക്കാണ് വരുന്നത്. വീനക്കും 3/4 സ്ലീവ്സ് ആണ്. ബോട്ടം ഒരു പലാസോ മോഡലാണ്. എക്സാക്ട്ലി പലാസോ അല്ല, പറഞ്ഞ ചെറുതായിട്ട് ലൂസ് ആയിട്ടുള്ള ബോട്ടംസ് ആണ് എല്ലാത്തിലും പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത യെല്ലോ എന്ന് പറയുന്നത് ഫുൾ യെല്ലോ പ്രിന്റ് ഉള്ള വർക്ക് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. അതിൽ നമുക്ക് ഹൈനെക്ക് വി ആണ് വരുന്നത്. നെക്ക് 3/4 തന്നെയാണ് സ്ലീവ് പോകുന്നത്. ബോട്ടം സെയിം ആണ്. അപ്പം ഇതിൽ ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് കുറച്ച് വൈറ്റ് പ്രിന്റ് ഉള്ള യെല്ലോ ആണ് വരുന്നത്. ബോഡിയിൽ കുറച്ച് വൈറ്റ് കൂടുതലാണ്. അതിലും ഒരു ബോട്ട് നെക്കാണ്, സെമി ബോട്ട് നെക്കാണ് പോകുന്നത് കേട്ടോ. അതിലൊരു ചെറിയൊരു ഹോളും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവ് അതിലും 3/4 ആണ് വരുന്നത്. ബോട്ടം നമ്മുടെ പലാസോ തന്നെയാണ് വരുന്നത് കേട്ടോ. അതിൽ മൂന്നെണ്ണമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലെ ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ DM ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പോൾ 3 നമുക്ക് നെക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്വിച്ച് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ആ ആദ്യമുള്ള ഗ്രീനിൻ്റെ നെക്ക് നിങ്ങൾക്ക് യെല്ലോയിൽ വേണമെങ്കിൽ അങ്ങനെ സ്വിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ അതിൻ്റെ എല്ലാം മുകളിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോഡ് നമ്പേഴ്സ് കൊടുത്തേക്കാം. അതനുസരിച്ച് നിങ്ങൾക്ക് സ്വിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. ഇനിയിപ്പം സ്ലീവ്ലെസ് വേണമെങ്കിൽ അതും നിങ്ങൾ മെൻഷൻ ചെയ്താൽ തരാൻ പറ്റും. നമുക്ക് സ്മോൾ തൊട്ടിട്ട് XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഏത് സൈസ് വേണമെന്നുള്ളത് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എക്സാക്ട്ലി ആ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് അളവുകൾ കയ്യിലുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാം, അതനുസരിച്ച് ചെയ്ത് തരാം. എന്നാലും സ്മോൾ തൊട്ട് XXL വരെ ചെയ്ത് അതിലേത് മീഡിയം ആണോ XXL ആണോ വേണ്ടെന്ന് പറഞ്ഞാൽ അത് മെൻഷൻ ചെയ്ത് അതനുസരിച്ച് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. അതിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെക്ക് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാം, നിങ്ങളുടെ സ്ലീവിൻ്റെ അളവ് നിങ്ങൾക്ക് മെൻഷൻ ചെയ്യാൻ പറ്റും. ചിലവർക്ക് ബോട്ടം 3/4 ആയിരിക്കും ഇഷ്ടം, നമ്മളെ മുട്ടിൻ്റെ കുറച്ച് താഴെ നിൽക്കുന്ന ബോട്ടം ആയിരിക്കും ഇഷ്ടം. അപ്പൊ അതിൻ്റെ പക്ഷെ നിങ്ങൾ തരുമ്പോഴത്തേന് കൃത്യമായിട്ടുള്ള മെൻഷൻ ചെയ്തിരിക്കും അളവുകൾ കേട്ടോ. എന്നാലേ നമുക്കത് നിങ്ങളുടെ അളവിന് തന്നെ എത്തിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് നമുക്ക് ഇപ്പോഴത്തെ പ്രത്യേകത. അപ്പൊ തീർച്ചയായും ഈ പ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്യുക. ഇതിൽ DM ചെയ്യാനുള്ള നമ്പേഴ്സ് താഴേക്ക് പോകുന്നുണ്ട്, അതനുസരിച്ച് നിങ്ങൾക്ക് DM ചെയ്യുക, നിങ്ങൾ കളേഴ്സും കൃത്യമായിട്ട് പറയുക. അപ്പൊ അടുത്ത നമ്മൾ കാണുന്നവരെ ടാറ്റാ.